Hello guys, Aagam Talks മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അറിയാം, കുറേ കാലമായി ഒരു ഫുൾ ലെങ്ത് വീഡിയോ ഒക്കെ ചെയ്തിട്ട്, ഓൾമോസ്റ്റ് ഒരു ത്രീ മന്ത്സിന് മുകളിലായി. അതുപോലെ തന്നെ ഷോർട്സ് ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു, ബട്ട് അൺഫോർച്ചുനേറ്റ്ലി കുറച്ച് തിരക്കുകൾ കാരണം ആ ഷോർട്സ് ഒന്നും കംപ്ലീറ്റ് ആയിട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സാധിച്ചില്ല. അപ്പോൾ നമ്മൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. യൂഷ്വലി ഉള്ള ഒരു ട്രാവൽ വ്ലോഗ് തന്നെയാണ്. അപ്പോൾ ഈ ട്രാവൽ വ്ലോഗ് എന്ന് പറയുന്നത് നമ്മൾ നമ്മളുടെ ഐലൻഡിൽ നിന്ന് ഈ പറഞ്ഞ പോലെ നമ്മളുടെ കേരളത്തിലേക്ക്, കൊച്ചു കേരളത്തിലേക്ക് ഒരു യാത്ര നടത്തി ഒരു ചെറിയൊരു ഷോർട്ട് വെക്കേഷൻ എടുത്ത് വന്നതാണ്. അപ്പോൾ ആ ഒരു ഷോർട്ട് വെക്കേഷൻ യാത്രയാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ ആയിട്ട്, ആ ഒരു കോണ്ടന്റ് ആയിട്ട് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ആ യാത്രയിൽ നമ്മൾ നേരിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മൾ കണ്ട കാഴ്ചകൾ, ഇതൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും അധികം പറഞ്ഞ് സമയം കളയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം.
അങ്ങനെ നാട്ടിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ്. ഫുള്ള് പാക്കിംഗ് കണ്ടോ. ഭക്ഷണ സാധനങ്ങൾ മാത്രമാണ് നമ്മൾ പാക്ക് ചെയ്യുക. എവിടെ പോയാലും ഫുഡ് മുഖ്യം പറ്റില്ലേ. കപ്പ് നൂഡിൽസ്, കുറച്ച് മഷ്റൂംസ്, ടിന്നായിട്ടുള്ള സാധനങ്ങൾ, പിന്നെ അതേപോലെ തന്നെ കുറച്ച് പൊടികൾ, ചിപ്സ്. ഇതിവിടുത്തെ സ്പെഷ്യൽ നൂഡിൽസാണ്. പക്ഷേ ഇതിൽ തമിഴും കന്നഡയൊക്കെ എഴുതിയിട്ടുണ്ട്. നമ്മൾ ഇന്ത്യയിൽ നിന്ന് വരുന്നതെന്ന് തോന്നുന്നു അല്ലേ?
അത് കന്നഡ
ഏതോ ഒരു ഭാഷ.
അത് ചൈനീസ് ആണ്.
ഇതാ, ഇതുണ്ടോ ഇതുണ്ടോ ഈ ചിപ്സ് കണ്ടോ? ഇത് നമ്മളുടെ ബ്രെഡ് ഫ്രൂട്ട് കൊണ്ട് ഉണ്ടാക്കുന്നത്. നമ്മുടെ നാട്ടിലെ കടച്ചക്ക എന്നൊക്കെ പറയുന്ന സാധനം കൊണ്ട് ഇവിടെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ആ സാധനം എടുത്തിട്ടുണ്ട്. പിന്നെ ഈ ബെറ്റർ ബിസ്ക്കറ്റ് നമ്മളുടെ ഫേവറേറ്റ് ആണ്. പിന്നെന്താ സംഭവം കഴിഞ്ഞല്ലേ? ഇത്ര പാക്കിംഗ് ഉള്ളൂ. ആദ്യമായിട്ടായിരിക്കും നാട്ടിൽ പോകുന്ന ഒരാളുടെ പാക്കിങ്ങിൽ ഈ ഫുഡ് മാത്രമായിട്ട് പാക്ക് ചെയ്തുകൊണ്ട് പോകുന്നത്. വല്ലാത്ത മനുഷ്യൻ തന്നെ നമ്മൾ. നാട്ടിലേക്ക് പോകുന്ന ചിന്നുവിൻ്റെ സന്തോഷം, ഹാപ്പി ഫേസ്. മാത്രം വീട്ടിലേക്ക് പോകുന്ന, നാട്ടിലേക്ക് പോകുന്ന ഞാൻ.
ബൈ ബൈ, പോ പോ. അത് ഞാൻ തുറന്നു.
ഏർലി മോർണിംഗ് കാക്കകൾ കൂവുന്ന കളകൂചനങ്ങൾ ഉണ്ടാക്കുന്നു.
നമുക്ക് ഐലൻഡിൽ നിന്നുള്ള ഡൊമസ്റ്റിക് ഫ്ലൈറ്റ് ആറ് ഇരുപതിനാണ്. അതുകൊണ്ട് തന്നെ രാവിലെ നാലര ആയപ്പോഴേക്കും നമ്മളുടെ ഐലൻഡിൽ നിന്ന് ഇറങ്ങേണ്ടതായിട്ട് വന്നു.
So finally I going home.
നമ്മളുടെ ഐലൻഡിൽ നിന്നുള്ള ഡൊമസ്റ്റിക് എയർപോർട്ടിലേക്കുള്ള ട്രാവൽ അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ സ്കൂള് തന്നെയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ യാത്ര ചെയ്യുന്നത് ഈ ഡിങ്കിയിലാണ്, നമ്മളുടെ അടുത്ത ഐലൻഡിലേക്ക്, കദ്ദു എന്ന് പറയുന്ന ഐലൻഡിലേക്ക്. മൊത്തം കുറ്റാക്കൂരി ഇരുട്ടാണ്, പ്രത്യേകിച്ച് ഒന്നും കാണാൻ വേണ്ടി പറ്റില്ല. പക്ഷേ സീ വളരെ കാമായിരുന്നതുകൊണ്ട് യാത്ര വലിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഫൈനലി നമ്മൾ ആ കദ്ദു എന്ന് പറയുന്ന ഐലൻഡിൻ്റെ ആ ഒരു പോർട്ടിലേക്ക് എത്തി. അപ്പോഴേക്കും എനിക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ടാക്സി അവിടെ അറേഞ്ച്ഡ് ആയിരുന്നു.
അങ്ങനെ അവസാനം ഫ്ലോട്ടിലേക്ക്
പിന്നെ ടാക്സിയിൽ ഏകദേശം ഒരു ഇരുപത് മിനിറ്റോളമുള്ള യാത്ര ഉണ്ടായിരുന്നു. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ അഞ്ച് പത്തൊക്കെ ആയപ്പോഴേക്കും എയർപോർട്ടിലേക്ക് എത്താൻ വേണ്ടിയിട്ട് സാധിച്ചു. വളരെ പെട്ടെന്ന് തന്നെ എയർപോർട്ടിലേക്ക് എത്തി. ഈ കാണുന്നതാണ് എയർപോർട്ട്. ഓൾറെഡി നിങ്ങൾ കണ്ടിട്ടുണ്ട്, വളരെ ചെറിയൊരു എയർപോർട്ടാണിത്. പിന്നെ നേരെ ചെന്നിട്ട് ലഗേജൊക്കെ ഡ്രോപ്പ് ചെയ്തു. അതിന് ശേഷം പുറത്തു വന്നു, കുറച്ച് നേരം അവിടെയുള്ള കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നിന്നു. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഫ്ലൈറ്റൊക്കെ ഫുള്ളാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സീസൺ ടൈമാണ്. അതുകൊണ്ട് തന്നെ ധാരാളം ടൂറിസ്റ്റുകളൊക്കെ ട്രാവൽ ചെയ്യുന്നുണ്ട്. അഞ്ച് അമ്പതിനാണ് ബോർഡിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിന് മുമ്പ് സെക്യൂരിറ്റി ചെക്കിനൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ച് നേരം അങ്ങനെ തന്നെ അവിടെ ഇരുന്നു. സെക്യൂരിറ്റി ചെക്കിൻ കഴിഞ്ഞ് ഉള്ളിൽ ചെന്നിട്ട് അവിടെയുള്ള കുറച്ച് നേരത്തെ കാഴ്ചകളും ആ സൺറൈസൊക്കെ കണ്ടുകൊണ്ട് അവിടെ ഇരുന്നു. അങ്ങനെ അഞ്ച് അമ്പതായപ്പോഴേക്കും ഈ പറയുന്ന പോലെ തന്നെ ബോർഡിങ് സ്റ്റാർട്ട് ചെയ്തു. ആ കാണുന്ന ചെറിയ കുട്ടി ഫ്ലൈറ്റിലാണ് നമ്മൾ ട്രാവൽ ചെയ്യുന്നത്. അപ്പോൾ ഓൾറെഡി നിങ്ങൾ ആ ഫ്ലൈറ്റ് കണ്ടിട്ടുണ്ട്. ഇവിടുത്തെ ഒരു ഡൊമസ്റ്റിക് മാൽദീവിയൻ ഫ്ലൈറ്റ്സൊക്കെ ഇതേപോലെ തന്നെ ചെറിയ ഫ്ലൈറ്റുകളാണ്. ഇപ്പോൾ മുന്നിൽ കണ്ടില്ലേ, ധാരാളം ടൂറിസ്റ്റുകളുണ്ട്. അപ്പം ഓൾമോസ്റ്റ് നമ്മളുടെ ഈ ഒരു ഫ്ലൈറ്റും ഫുള്ളായിരുന്നു. ടിക്കറ്റ് കൺഫേം ചെയ്തത് വളരെ അവസാനമായതുകൊണ്ട് തന്നെ ബാക്കിലേക്കുള്ള സീറ്റായിരുന്നു കിട്ടിയത്. പക്ഷേ എന്നിരുന്നാലും അവിടെ നിന്നുള്ള ആ ഒരു കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് പറ്റി. അങ്ങനെ ആ ഫ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവർ കുറച്ച് നട്ട്സും അതുപോലെ തന്നെ ഒരു ചോക്ലേറ്റൊക്കെ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫൈനലി ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റിൻ്റെ ഫ്ലൈറ്റിന് ശേഷം നമ്മൾ മാലയിൽ ലാൻഡ് ചെയ്യാൻ വേണ്ടി പോവാണ്. ആ മാലയിൽ ലാൻഡ് ചെയ്യാൻ പോകുന്നതിന് മുമ്പുള്ള വിഷ്വൽസാണ് നിങ്ങളീ കാണുന്നത്. അങ്ങനെ ഏകദേശം ഏഴേകാലൊക്കെ ആയപ്പോഴേക്കും നമ്മൾ മാലെ ആ ഒരു ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ ലാൻഡ് ചെയ്തു. ഇനിയിപ്പോൾ ലഗേജ് കളക്ട് ചെയ്യണം. അപ്പോൾ അതിനു വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് ആ ഒരു ടെർമിനലിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ലഗേജ് എടുത്തിട്ട് നമ്മൾ നേരെ ഇൻ്റർനാഷണൽ ടെർമിനലിലേക്കാണ് പോയത്. കാരണം ഇനി അവിടെ പോയിട്ട് കാര്യങ്ങളൊക്കെ നോക്കണം. ആ പോകുന്ന വഴി കെ എഫ് സി ഒക്കെ കണ്ട് വെള്ളമൊക്കെ ഇറക്കിയിട്ടാണ് നടന്നത്. ലോഞ്ചസൊക്കെ ധാരാളം ഇവിടെ ഉണ്ട്, കാരണം ഇപ്പോൾ ആ ഒരു ടൂറിസ്റ്റ് സമയമായതുകൊണ്ട്. അങ്ങനെ ഇൻ്റർനാഷണൽ ടെർമിനലിൽ എത്തിക്കഴിഞ്ഞപ്പോൾ വളരെ ജഗപുകയാണ് സംഭവം. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് പന്ത്രണ്ട് മണിക്കല്ലേ ഫ്ലൈറ്റ്, സമയം ഏഴര ആയിട്ടേ ഉള്ളൂ. അപ്പം ഭക്ഷണം കഴിച്ച് വരാനുള്ള ഒരു സമയമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ തിരിച്ച് നടക്കാൻ വേണ്ടി തീരുമാനിച്ചു.
ഒരു അന്തവും കുന്തവും ഇല്ലാതെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എങ്ങോട്ടാന്നല്ലേ, ക്യാൻറ്റീനിലേക്കാണ്. കാരണം ഇവിടെ ഇപ്പം നോമ്പായതുകൊണ്ട് ഭക്ഷണം കിട്ടില്ല. അപ്പോൾ ഇവിടെ ക്യാൻറ്റീൻ ഉണ്ട്, ക്യാൻറ്റീനിൽ പോയിട്ട് ഫുഡ് കഴിക്കാം.
നമ്മുടെ ക്യാൻറ്റീനിലേക്ക് കുറച്ച് ദൂരം ഒരു അഞ്ഞൂറ് മീറ്ററോളം നടക്കാനേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ നടക്കുന്ന സമയത്ത് ധാരാളം ഫെറികളൊക്കെ വരുന്ന കാഴ്ച കണ്ടു. കാരണം ഇവിടെയാണ് ഫെറി ടെർമിനലൊക്കെ ഇവിടെ തന്നെയാണ്. അപ്പോൾ ആ കാഴ്ചയൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ നടക്കായിരുന്നു. എത്ര ഓർഗനൈസ്ഡ് ആയിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നതെന്നിങ്ങനെ ആലോചിച്ചു. ഇതാണ് നമ്മളുടെ ക്യാൻറ്റീൻ. ഈ ക്യാൻറ്റീനിൽ വന്നിട്ട് ഇവിടെ നമുക്ക് എല്ലാ തരത്തിലുള്ള ഭക്ഷണവും കിട്ടും. ഞാൻ തൽക്കാലം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു കോഫിയും അതുപോലെ തന്നെ രണ്ട് റോഷിയും പിന്നെ സോസേജസുമാണ് ഓർഡർ ചെയ്തത്. ഒരുവിധം എല്ലാ ഭക്ഷണവും നമുക്ക് ഇതേപോലെ പേസ്ട്രീസും കാര്യങ്ങളൊക്കെ അവിടെ അവൈലബിൾ ആണ്. വളരെ പെട്ടെന്ന് തന്നെ അവർ ബ്രേക്ക്ഫാസ്റ്റ് സെർവ് ചെയ്തു കേട്ടോ. ഫുഡ് കഴിച്ച ശേഷം നേരെ നമ്മൾ ആ ഒരു വെയിറ്റിംഗ് ഏരിയയിലേക്ക് വന്നു. കാരണം ഒൻപത് മണിക്കാണ് നമ്മളുടെ ചെക്കിനൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന ഇത്രത്തോളം ജനസാഗരമാണ് ഇവിടെ ഉള്ളത്. അങ്ങനെ അവിടെ ഏകദേശം കുറേ സമയം ഇരുന്ന് ഒൻപത് മണി ആയപ്പോഴാണ് നമ്മൾ ലഗേജ് ഡ്രോപ്പ് ചെയ്യാനും ചെക്കിനൊക്കെ ആയിട്ട് പോയത്. അങ്ങനെ അവസാനം എല്ലാ ഇമിഗ്രേഷൻ വർക്കുകളൊക്കെ കഴിഞ്ഞ് മുകളിലെത്തി നമ്മളുടെ ഡ്യൂട്ടി ഫ്രീ ഷോപ്പുകളിലൂടെയുള്ള അലഞ്ഞു തിരിയലുകളാണ് ഇനി കാണാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇങ്ങനെ പോകുന്ന സമയത്ത് കണ്ടില്ലേ, സ്മോക്കിംഗ് നോ സ്മോക്കിംഗ്. അപ്പോൾ മാൽബോറോയുടെയും അതുപോലെ തന്നെ എൽ ആൻഡ് എമ്മിൻ്റെയും അങ്ങനെ പറഞ്ഞിട്ട് പല ടൈപ്പ് ഓഫ് സിഗരറ്റുകളുണ്ടായിരുന്നു. അപ്പോൾ ഈ മാൽബോറോയൊക്കെ നമ്മൾ പണ്ട് സിനിമകളിലൊക്കെ മാത്രമാണ് കണ്ടിട്ടുള്ളത്. മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണ്. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള പല തരത്തിലുള്ള ബ്രാൻഡുകളൊക്കെ ഇവിടെ വന്നപ്പോൾ കാണാൻ വേണ്ടി കഴിഞ്ഞു. അതിങ്ങനെ പല റേറ്റിലുള്ള സാധനങ്ങളൊക്കെ നോക്കിക്കൊണ്ട് അങ്ങനെ നടന്നു. അപ്പോഴാണ് എന്താ പറയുക, ഫസ്റ്റ് ടൈമാണ് ഞാനിങ്ങനെ ഈ ഒരു എന്താ പറയുക നമ്മളുടെ ഡ്യൂട്ടി ഫ്രീ ഷോപ്പിൽ കയറുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇവിടുത്തെ റേറ്റൊക്കെ കണ്ടപ്പോൾ ഞാനൊന്ന് കണ്ണുതള്ളി, ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ളൊരു കണ്ണുതള്ളൽ എനിക്കുണ്ടായിരുന്നു. നല്ല തിരക്ക് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ സാധനം കണ്ടില്ലേ, പാലും റമ്മും കൂടിയിട്ടുള്ളത്. ഇതൊക്കെ ഞാൻ വീഡിയോസിൽ ഇങ്ങനെ ധാരാളം കണ്ടിട്ടുണ്ട്. അങ്ങനെ ഈ ബക്കാഡിൻ്റെയൊക്കെ കുറച്ച് സാധനങ്ങളൊക്കെ അവിടെ കാണാനുണ്ടായിരുന്നു. ഇതൊക്കെ നോക്കിക്കൊണ്ടിങ്ങനെ നടന്നു. പിന്നെ അതിനുശേഷം ഈ ഒരു മദ്യത്തിൻ്റെ വില കണ്ടപ്പോഴാണ് ഞെട്ടിയത്. അമ്പതിനായിരത്തി എണ്ണൂറ്റി എൺപത്തെട്ട് ഡോളർ. എത്ര ഇന്ത്യൻ റുപ്പി ആയിന്ന് ഞാനിങ്ങനെ ആലോചിച്ചു. അപ്പോൾ ഹെന്നസിൻ്റെയൊക്കെ ബ്രാൻഡ്സൊക്കെ ഇങ്ങനെ ഓരോ സൈഡിലായിട്ട് ഓരോരോ ബ്രാൻഡിന് ഓരോരോ പ്ലേസ് ആയിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. എത്ര മെജസ്റ്റിക് ആയിട്ട് ആ കുപ്പിയൊക്കെ ഇരിക്കുന്നത്. പിന്നെ അതിലൂടെ ഇങ്ങനെ തെണ്ടിത്തിരിഞ്ഞ് നടന്ന സമയത്താണ് ഈ പറഞ്ഞ പോലെ കുറേ സാധനങ്ങൾ, എന്താ പറയുക, സുവനീഴ്സായിട്ടും ഹാൻഡ് ക്രാഫ്റ്റായിട്ടും ഒക്കെ കുറേ സാധനങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ജ്വൽസൊക്കെ ഉണ്ട്. നമുക്ക് പിന്നെ ഈ ജ്വൽസിനോടൊന്നും വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് പിന്നെ മിഠായികളൊക്കെ ഉണ്ടായിരുന്നു. Buy one get one free പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു.
പിന്നെ നമ്മളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവമാണ് വാച്ചസ്. റാഡോയുടെ ബ്രാൻഡിങ് വാച്ചസ് അവിടെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ പല ടൈപ്പ്, അതായത് ടിസോട്ടിൻ്റെ, അതുപോലെ എന്താ പറയുക സീക്കോയുടെ, ഇങ്ങനെ പറഞ്ഞ് പല ബ്രാൻഡ്സും അവിടെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇങ്ങനെ വെറുതെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നടക്കായിരുന്നു. കാരണം പന്ത്രണ്ട് പത്തിനാണ് ഫ്ലൈറ്റ്. നമ്മൾ ഏകദേശം ഒൻപതര ആയപ്പോഴേക്കും ഇമിഗ്രേഷൻ പ്രോസസ്സൊക്കെ കഴിഞ്ഞ് ഉള്ളിൽ വന്നിട്ടുമുണ്ട്. ഏകദേശം ഒരു എന്താ പറയുക പതിനൊന്ന് പത്ത് വരെയെങ്കിലും നമ്മൾ ഈ ഒരു ടൈം സ്പെൻഡ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടായിരുന്നു നമ്മളിങ്ങനെ അതിലൂടെ ഇതിലൂടെയൊക്കെ നടക്കുന്നത്. നമ്മളുടെ എയർപോർട്ട് പോലെ ധാരാളം ടെർമിനൽസ് ഒന്നും ഇവിടെ ഇല്ല. ഒറ്റ ടെർമിനൽ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാ ആൾക്കാരും ഇവിടെയാണ് വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടും നമുക്ക് ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. പതിനൊന്ന് ഇരുപതായപ്പോഴേക്കും ബോർഡിങ് വിളിച്ചു. പിന്നെ വേഗം തന്നെ എന്താ പറയുക പുറത്തേക്ക് വന്നു. കാരണം നാട്ടിലേക്ക് പോകുന്നതിൻ്റെ എക്സൈറ്റ്മെൻറ്റ് കൊണ്ട് ഫ്ലൈറ്റിൻ്റെ അടുത്തേക്ക് വേഗം വേഗം നടന്നങ്ങനെ ചെന്നു. അപ്പോൾ ഇൻഡിഗോയിലാണ് നമ്മൾ ട്രാവൽ ചെയ്യുന്നത്. മെഡിക്കൽ പേർപ്പസൊക്കെ ആയിട്ട് ധാരാളം പേര് ട്രാവൽ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴേക്കും ഫ്ലൈ ചെയ്ത് തുടങ്ങി. അങ്ങനെ ഇനി കുറച്ച് ദിവസത്തേക്ക് നമ്മൾ മാൽദീവ്സിലില്ല. കാരണം നമ്മൾ എന്താ പറയുക ഒരു ഒരു വെക്കേഷൻ, ഒരു പത്ത് ദിവസത്തേക്ക് ഹോളിഡേ എടുത്തിട്ട് നമ്മൾ പോവുകയാണ്. അപ്പോൾ അങ്ങനെ ഫ്ലൈ ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞപ്പം ഇനി കുറച്ച് ദൂരം നല്ല കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് പറ്റും. കാരണം ആ ഒരു മാലേ സിറ്റിയുടെയൊക്കെ മനോഹാരിത. പിന്നെ നമുക്ക് താഴെ കാണാൻ വേണ്ടി പറ്റുക ഇന്ത്യൻ ഓഷ്യൻ മാത്രമായിരിക്കും. മാലയിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള ഫ്ലൈയിങ് ടൈം എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് ഒരു ഒന്നേകാൽ മണിക്കൂറാണ് കേട്ടോ.
അങ്ങനെ നല്ലൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് കണ്ണ് തുറന്ന സമയത്ത് നമ്മൾ കേരളത്തിൻ്റെ മുകളിലേക്ക് എത്തിയ കാര്യം ഞാൻ മനസ്സിലാക്കി. അങ്ങനെ താഴേക്ക് വളരെ ആകാംക്ഷയോട് കൂടിയിട്ട് ഞാനിങ്ങനെ താഴേക്ക് നോക്കിക്കൊണ്ടിരുന്നു. അങ്ങനെ പതുക്കെ നമ്മളുടെ എറണാകുളം ജില്ലയും അതുപോലെ തന്നെ ആ പരിസര പ്രദേശങ്ങളൊക്കെ ദൂരെ നിന്ന് കാണാൻ വേണ്ടി പറ്റി. അപ്പോൾ നമ്മളുടെ പൈലറ്റിൻ്റെ ആ ഒരു അനൗൺസ്മെൻറ്റ് ഉണ്ടായിരുന്നു, ടർബുലൻസ് കുറച്ച് കൂടുതലാണ് എന്ന് പറഞ്ഞിട്ടുള്ള അനൗൺസ്മെൻറ്റൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്നാലും നാട്ടിലേക്ക് വരുന്നതിൻ്റെ ആ എക്സൈറ്റ്മെൻറ്റ് കൊണ്ട് ആ ഒരു ഇളക്കവും മറിച്ചിലൊന്നും നമ്മൾ അറിഞ്ഞില്ല. ആ ഒരു ഒരു കൊച്ചിൻ എയർപോർട്ടിലേക്ക് ലാൻഡ് ചെയ്യാൻ പോകുന്നതിൻ്റെ സന്തോഷത്തോട് കൂടിയിട്ട് ആ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിങ്ങനെ ഇരിക്കുകയാണ്. ഇത്രയും പച്ചപ്പൊന്നും എന്തായാലും ഞാൻ പോകുന്ന സ്ഥലത്തൊന്നും കാണാൻ വേണ്ടി പറ്റില്ല കേട്ടോ. കുറേ വെള്ളം കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ വളരെ സന്തോഷമുണ്ട്. അങ്ങനെ ഫൈനലി നമ്മൾ ലാൻഡിങ്ങിലേക്ക് പോവാണ്. അങ്ങനെ ഏകദേശം ഒന്നേകാൽ മണിക്കൂറിന് ശേഷം നമ്മൾ കൊച്ചിയിൽ ലാൻഡ് ചെയ്തു. പിന്നെ ഇമിഗ്രേഷൻ വർക്കൊക്കെ തീർത്ത ശേഷം നേരെ പുറത്തേക്ക് വന്നു. അങ്ങനെ പുറത്തേക്ക് വന്നു കഴിഞ്ഞപ്പോൾ കൂട്ടാൻ വേണ്ടിയിട്ട് ചിക്കുവും അതുപോലെ തന്നെ ചിഞ്ചുവും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ വന്നു. പിന്നെ യാത്ര തുടങ്ങി നേരെ വീട്ടിലേക്കാണ്. ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ഇനി ഞാൻ മറ്റൊരു വീഡിയോയിൽ പങ്കുവയ്ക്കാം. അപ്പോൾ അങ്ങനെ നാട്ടിലെത്തിയെന്ന സന്തോഷം ഇവരെ എല്ലാവരെയും അറിയിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരേക്കും this is Anil V signing off. Bye bye.